ഹലോ ഹായ്, ഞാൻ Nasrin. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഞായറാഴ്ചയൊക്കെ ആയതുകൊണ്ട് തന്നെ ചെറിയൊരു കല്യാണം ഉണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ് വന്ന് കുറച്ച് സമയം ഒന്ന് ഉറങ്ങി ഉറങ്ങില്ല എന്നുള്ള ആയപ്പോൾ ഒരു ഫോൺ കോൾ വന്നു കേട്ടോ. കാരണം നമ്മൾ കഴിഞ്ഞ വർഷം പഠിപ്പിച്ച കുട്ടിയാണ്. ആ കുട്ടി ഇപ്പോൾ സ്കൂളിലില്ല, ആ കുട്ടി ഇവിടുന്ന് പോയിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്, കുറ്റിയിലേക്ക്. അപ്പോൾ ടീച്ചർ എന്താ കുറ്റിയിലാണ് പഴയ കേട്ടോ. അപ്പോൾ അങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ടീച്ചർ എന്നെ ടീച്ചർക്ക് ടീച്ചറിനെ കാണണമെന്ന് പറഞ്ഞ് വിളിക്കാൻ കഴിഞ്ഞ ആഴ്ചയും വരാൻ പറഞ്ഞു, ഈ ആഴ്ചയും വരാൻ. അവന് വീഡിയോ വീഡിയോ എടുക്കും വേണം, അതും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് അവൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അവൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ വീട്ടിൽ പോയതിന് ശേഷമുള്ള വീഡിയോ ഇതിൻ്റെ കൂടെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വഴിയിലൂടെ ഉണ്ട് അങ്ങനെ പോയിക്കൊണ്ട് നിൽക്കണത് അവനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയും എന്താ പറയുക, ഞാൻ ചോക്ലേറ്റ്സൊക്കെ വാങ്ങിയിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ അവന് ഭയങ്കര ഇൻട്രസ്റ്റിൽ നിൽക്കുകയാണ്. രണ്ടാഴ്ച എന്നെ വിളിക്കുന്നു. അപ്പം അങ്ങ് നമ്മളങ്ങനെ നമ്മളെ കാണണം നിർബന്ധം പറയുന്ന കുട്ടികളെ നമ്മളെന്തായാലും പോയിട്ട് കാണണ്ടേ. അപ്പോൾ ഇതാണ് വീട് തോന്നുന്നുണ്ട് കേട്ടോ. ഓക്കേ, ഇതല്ലേ ഇതന്നെയല്ലേ വീട്? നിതാ നിദാനെവിടെ? നിദാനേടാ, സന്തോഷായോ? ഏ നീ എന്തിനാ ടീച്ചറിനെ കാണണമെന്ന് പറഞ്ഞേ? ഏ അപ്പൊ ഈ ടീച്ചറിനെ മറന്നിട്ടില്ലേ? ഏ കാണാൻ പുതിയായിട്ടോ? അപ്പൊ ഈ ടീച്ചർ ഞങ്ങൾ ഇത് ടീച്ചറിനെ മറന്നുപോയിന്ന്. അപ്പൊ സന്തോഷായോ? ഏ
ഇമ്മ.
ഉമ്മേ, ഉമ്മാനെ ഇഷ്ടം കൂടുതൽ? എടാ കള്ളാ. അപ്പം ഉമ്മമാനെ. അപ്പം ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ കൊച്ചു തമാശകളും രസങ്ങളും ഓനെ പുതിയ സ്കൂളിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കുക കേട്ടോ. അപ്പോൾ എന്താ പറയുക, ടീച്ചർ ഇപ്പോൾ ഇത്രയും അടുത്ത് തന്നെയാണ്, എന്നാലും ഓനെ കാണാൻ അല്ലേ. ഏ കഴിഞ്ഞ ആഴ്ച വരണമെന്ന് കരുതിയത് വരാൻ പറ്റിയില്ല. അപ്പോൾ ഈ ആഴ്ച വന്ന് കണ്ട് ഞങ്ങൾ. അപ്പോൾ ഇനി ഇനിതാന്ന് ചെയ്യേണ്ടത് അറിയോ? ഒരു പാട്ട് പാട്, ഏതെങ്കിലും ഒരു പാട്ട്. എനിക്ക് യു കെ ജിയിലെ പാട്ടൊന്നും ഓർമ്മയില്ല, എറോപ്ലെയിനൊക്കെ ഓർമ്മയുണ്ട് എനിക്ക് പാട്ട് ഇല്ലേ? അവന് പാട്ടൊന്നും ഓർമ്മയില്ലാന്ന്. എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ഓർമ്മയുണ്ടോ? ഏ ആരൊക്കെയെന്ന് ഫ്രണ്ട്സുകളുടെ പേരൊക്കെ ഒന്ന് പറഞ്ഞാ?
ഹാദി.
ആദി സിനാനൊക്കെ ഉണ്ടോ?
സിനാനൊക്കെ ഉണ്ട്.
അപ്പം അങ്ങനെ അവന് എന്താ പറയുക, ഒരു വർഷം കഴിഞ്ഞിട്ടും എന്നാ എന്താ പറയുക, യു കെ ജിയും സ്കൂളൊന്നും മറന്നിട്ടില്ല. അപ്പോൾ അവന് കാണണമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മളിവിടെ വന്ന് കണ്ടു അല്ലേ. ചോക്ലേറ്റ് കാണിച്ചു കൊടുക്ക്, ചോക്ലേറ്റ് കാണിച്ചു കൊടുക്ക്. ആ ചോക്ലേറ്റ് കിട്ടി, സന്തോഷമായോ? അപ്പോൾ ഞാൻ നിദാൻ്റെ അടുത്തെത്തി അല്ലേ. നിദാനെ സന്തോഷമായ? നിദാന് എന്തിനാ ടീച്ചറിനെ വിളിച്ചത്? ഏ വീഡിയോയിൽ കാണണ്ടേ എനിക്ക്? അപ്പോൾ ഓന് ഓരോ സന്തോഷത്തിന് വേണ്ടിയിട്ട് വന്നാണ് കേട്ടോ. ഇവിടെ വന്നു, അപ്പോൾ എന്താ കണ്ടു അല്ലേ. എന്തൊക്കെയാണ് പുതിയ സ്കൂളിലെ വിശേഷങ്ങളൊക്കെ? എന്തൊക്കെയാ?
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ലേ? പക്ഷെ എനിക്ക് ഏത് സ്കൂളാണ് ഇഷ്ടം?
M S P.
M L P സ്കൂളാണോ ഇഷ്ടം? അയ്യടാ. അപ്പോൾ അവിടുത്തെ ടീച്ചർമാരെയൊന്നും ഇഷ്ടമല്ലേ? പുതിയ സ്കൂളത്തെ ഇഷ്ടമാണോ? എനിക്ക് യു കെ ജിയിൽ യു കെ ജിത്തെ ടീച്ചറിനെ ഇഷ്ടമാണ്. യു കെ ജിയിലെ ടീച്ചർ ആരാ?
ഏ എം എൽ പിയിലെ യു കെ ജിയിലെ ടീച്ചർ ആരാ?
ഞാൻ അത് എസ്
ഏതാ എം എൽ പി സ്കൂളിലെ യു കെ ജിയിലെ ടീച്ചർ ആരാ?
ആ
പേരറിയില്ലേ?
നസ്രീന.
ആ Nasreen ടീച്ചർ.
ആ ഓ, പേരാലോചിച്ചാണ്.
ആ പേര് ആലോചിക്കാണ്. അപ്പോൾ സന്തോഷമായില്ലേ? അപ്പോൾ ടീച്ചർ വന്നു, എന്നെ കണ്ടു, ടീച്ചർക്ക് സന്തോഷമായിട്ടോ. ടീച്ചർക്കൊന്നും വാങ്ങാൻ പറ്റിയില്ല, പെട്ടെന്ന് വിളിച്ചോണ്ടേ ടീച്ചർ പെട്ടെന്ന് അവിടെ കടയിൽ പോയിട്ട് ചോക്ലേറ്റ് വാങ്ങിയതാ. ഇഷ്ടമല്ലേ ചോക്ലേറ്റ്? ടീച്ചർക്ക് ഉമ്മാട്ട്.
എനിക്കുറങ്ങണം.
ചെറിയ കുട്ടിയുണ്ടോ? കുട്ടിയുടെ ഉറങ്ങുക. ഇപ്പം എൻ്റെ പുതിയ ഫ്രണ്ട്സുകളൊക്കെ പേരെന്താ?
ഹാദി, സിനാന്,
അത് പഴയ ഫ്രണ്ട്സ് അല്ലേടാ, പുതിയ സ്കൂളിലെ ഫ്രണ്ട്സൊക്കെ എങ്ങനെയുണ്ട്?
ഓലോ ഓലി, ജിഷാന്, സനാസി, ആയുഷി.
അതൊക്കെ ഇപ്പം എന്തിനാ ടീച്ചറിനെ വിളിച്ചെന്തിനാ? ആ പറഞ്ഞാ
ടീച്ചറെ കാണാൻ നല്ല കൂട്ടായിട്ട്.
ടീച്ചറിനെ കാണാൻ നല്ല പുതിയായിട്ടോ. എന്തിനാ ടീച്ചറിനെ ഇങ്ങനെ കാണാൻ പുതിയാണേ? ഏ എന്തിനാ കാണാൻ പുതിയാണേ? ഏ
ടീച്ചർ ടീച്ചർ വീഡിയോസ് പറ്റി.
വീഡിയോസ് കണ്ടിട്ടോ? ഏതായിട്ട് ഇപ്പോൾ സന്തോഷമായോ?
ഉം.
ഏ ടീച്ചറിനെ കണ്ട് സന്തോഷമായോ?
ഉം.
ഓക്കെ, അപ്പോൾ ഇനി ഇങ്ങനെ കാണാനൊക്കെ പൂതി ഉണ്ടാകുമ്പോഴേ ടീച്ചറിൻ്റെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിക്കൊണ്ട് കേട്ടോ.
ഉം.
ഏ പോയിട്ടാ. അപ്പം ഇനി ഇനി പിന്നെ വരണ്ട കേട്ടോ നീ. എന്നാ എന്നാ ഇനി വരണ്ടേ? അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്ന് പോവാണല്ലേ. കള്ളായി ഞങ്ങൾ പോയി. ഇവനെ രണ്ടാഴ്ച അതിൻ്റെ പിന്നാലെ. അപ്പൊ നമ്മളെ സ്കൂളിൽ പോയതാണേ.